ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കളാണ്. ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടി രോമങ്ങൾ ശിവഭൂതഗണങ്ങളും വീരഭദ്രനും യാഗം തകർക്കാനെത്തിയപ്പോൾ പിഴുതെറിഞ്ഞാണ് ഓടപ്പൂവായി മാറിയത് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കും, വീട്ടിലും വാഹനങ്ങളിലുമായി തൂക്കിയിടാൻ. ഈ ഓടപ്പൂവിന്റെ നിർമ്മാണം കാണുന്ന പോലെയല്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണേ.
ഈ ഓടപ്പൂവിന്റെ നിർമ്മാണ രീതിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. നമ്മൾ ഓടക്കുഴലുണ്ടാക്കുന്ന ഓടയുണ്ടല്ലോ, ഓടക്കുഴലുണ്ടാകുന്നത്, ആ ഓടക്കുഴലുണ്ടാകുന്ന ആ ഓടയുടെ പുതിയ മുളയാണ് ഈ പൂവിന് വേണ്ടി നമ്മൾ എടുക്കുന്നത്. അത് മുറിച്ച് കാട്ടിൽ നിന്ന് പോയി ഉള്ള സ്ഥലത്ത് പോയി മുറിച്ച് കൊണ്ടുവന്നിട്ട് അതിന്റെ പുറത്തൊരു പച്ച കളറുള്ള തൊലി ഉണ്ടാവും. ആ തൊലി ചെത്തിക്കളഞ്ഞിട്ട് അത് കല്ലുകൊണ്ട് ഇങ്ങനെ വെച്ച് ചതച്ച് ഇതുപോലെ ഈ പരുവത്തിലാക്കും. അതിനുശേഷം പിന്നെ ഞങ്ങളിത് ഇതിന് ഒരു സൂചി എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ മുനയുള്ള ഒരു സൂചി കൊണ്ട് ഇതിനകത്ത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള ചോറ് മുഴുവൻ പോയി ഇത് നാരായി മാറും. ആ നാര് ആയി മാറിക്കഴിയുമ്പോൾ അതിങ്ങനെ ഓപ്പോസിറ്റായിട്ട് തിരിച്ചിട്ടിട്ടാണ് ഇതുപോലെ ഈ പൂ ഈ രീതിയിൽ ആകുന്നത്. അതാണ് അതിന്റെ നിർമ്മാണ രീതി ചുരുക്കി പറഞ്ഞാൽ.
ദക്ഷന്റെ താടി ശിവഭൂതഗണങ്ങൾ പറിച്ചെടുത്ത കഥയാണ് ഇതിന് പിന്നിലെന്നും ഐതിഹ്യമുണ്ട്. മറ്റൊരു വിശ്വാസം സാക്ഷാൽ ശിവജട തന്നെയാണ് ഓടപ്പൂവായി മാറിയത് എന്നുള്ളതാണ്. വിശ്വാസം എന്തു തന്നെ ആയാലും വരുന്ന ഭക്തജനങ്ങൾക്ക് അടുത്ത വൈശാഖ ഉത്സവം വരെയുള്ള ഓർമ്മപ്പെടുത്തലാണ് കൊട്ടിയൂർ ഓടപ്പൂവ്.